നിങ്ങളെന്താ കേന്ദ്രത്തിനെ പൊട്ടന്മാരാക്കുന്നത്? ഉള്ള കണക്ക് തന്നെ കേന്ദ്രം തരുന്നില്ല. അപ്പോഴാണ് ഇല്ലാത്ത കണക്കെല്ലാം കൂടെ എഴുതിയിട്ട് കുഴുത്താൻ 75,000 എന്ന് ഇട്ടുകൊടുത്തത്. ആര് തരും നിങ്ങൾക്കിത്? ഇത് അയാൾ കണക്കാ ചോദിച്ചത്, അയാൾ നിങ്ങളോട് എസ്റ്റിമേറ്റ് അല്ല ചോദിച്ചത്. അവിടെ തന്നെ നിങ്ങളുടെ കഥ പൊളിഞ്ഞു. ഈ ആക്ച്വലിൻ്റെ അർത്ഥം എന്താ ശരിക്കും? ഞാനൊക്കെ പഠിച്ചത്, അതായത് കറക്റ്റ് എന്താണോ ഉള്ളത് അത് എന്നാണ് ഞാനൊക്കെ പഠിച്ചത് കേട്ടോ. ഇനി ആക്ച്വലിൻ്റെ അർത്ഥം യാഥാർത്ഥ്യമായെന്നല്ലേ? എന്തും നമുക്ക് എപ്പോൾ ചോദിച്ചാലും കിട്ടാനുണ്ട്, വരാനുണ്ട്, പുറപ്പെട്ടിട്ടുണ്ട്, ഇന്ന് വരും, നാളെ വരുന്ന. ക്യാപ്സ്യൂളൊക്കെ എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലേ? ഞാൻ അതിലൊന്നും തർക്കം പാടില്ല കേട്ടോ. രാവിലെ തന്നെ ഞാൻ ഉരുട്ടി തന്നിട്ടുണ്ട്. നമ്മുടെ മുഹമ്മദ് റിയാസിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ. അതായത് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് അസത്യ പ്രചാരണം നടത്തുന്നവർ അത് പിൻവലിച്ച് സമൂഹത്തോട് മാപ്പ് പറയണം, അല്ലെങ്കിൽ കേസ് കൊടുക്കണം പിള്ളേച്ച. ആ, നിങ്ങൾ പറഞ്ഞത് വളരെ സത്യമാണ്. ഈ അസത്യം പറയുന്നവരുണ്ടല്ലോ, ഈ അസത്യങ്ങളും മറ്റേ കറക്റ്റല്ലാത്ത കാര്യങ്ങളെല്ലാം കൂടെ ഈ മറ്റേ ബുക്കിൽ എഴുതി ചേർത്തിട്ട് എസ്റ്റിമേറ്റ് അങ്ങോട്ട് കൊടുത്തപ്പം നിങ്ങൾ എന്തേ വിചാരിച്ചേ? കേന്ദ്രത്തിലിരിക്കുന്നവന്മാരൊക്കെ കണ്ണോട്ടന്മാരാണോ? ഇവരെന്തേ കണ്ണിങ്ങനെ അടച്ചു വെച്ച് കേരളം തന്നു 2000 കോടി ഉണ്ട് സൈൻ ചെയ്തിങ്ങ് തരുന്നു? ഇതിങ്ങനെ വായിക്കുന്ന സമയത്തെ മറ്റേ കബറടയ്ക്കാനും മൃതദേഹം അടക്കം ചെയ്തതിന് 75,000, വസ്ത്രങ്ങൾ വാങ്ങിച്ചതിന് 11,000 അല്ല 11 കോടി. ഇങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഈ തരുന്നോൻ അല്ലെങ്കിലേ അവിടെ നിന്നൊന്നും കിട്ടൂല, കിട്ടുന്നില്ല. കിട്ടിയാൽ തന്നെ വല്ല നക്കാപ്പിച്ചും കിട്ടിയാലായി, കറക്റ്റ് കണക്ക് കൊടുത്താൽ തന്നെ. അതിൻ്റെ അടക്കം ഒരുമാതിരി നിങ്ങളെന്താ മറ്റേ ഇത് വിളിച്ച മറ്റേ ലേലം വിളിച്ച് കളിക്കുക? നിങ്ങളെന്താ കേന്ദ്രത്തിനെ പൊട്ടന്മാരാക്കുന്നത്? ഉള്ള കണക്ക് തന്നെ കേന്ദ്രം തരുന്നില്ല. അപ്പോഴാണ് ഇല്ലാത്ത കണക്കെല്ലാം കൂടെ എഴുതിയിട്ട് കുഴുത്താൻ 75,000 എന്ന് ഇട്ടുകൊടുത്തത്. ആര് തരും നിങ്ങൾക്കിത്? നിങ്ങൾ ശരി, നിങ്ങളല്ലേ മണ്ടന്മാരാക്കുന്ന ജനങ്ങളെ? ഇല്ലാത്ത കഥകൾ എഴുതി വെച്ചിട്ട് ഈ പറഞ്ഞ റിപ്പോർട്ടിൽ ഇല്ലാത്ത സാധനങ്ങൾ കുത്തിക്കയറ്റി വെച്ചിട്ട് നിങ്ങൾ പൊട്ടന്മാരാക്കി കഴിഞ്ഞാൽ ഉള്ളത് കിട്ടൂ? ഇത് ലോകം മൊത്തം അറിയില്ലേ? കേന്ദ്രം ഇത് പുറത്ത് വിടില്ലേ? ഇതാണ് കേരളം തന്ന കള്ളക്കണക്ക്, ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഇവർക്ക് കിട്ടിയതൊന്നും പോരാ, എന്നിട്ട് അതിൻ്റെയും വലുത് പിടിച്ചെടുക്കാനുള്ള പരിപാടിയാണെന്നല്ലേ കേന്ദ്രം പറയാൻ പോകുന്നുള്ളൂ. അവരാരെങ്കിലും എഴുതി പതിച്ച് തരുമോ റിയാസെ, നിനക്കോ നിൻ്റെ അമ്മായച്ചനോ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ? ഇല്ലല്ലോ. പിന്നെ എന്ത് അധികാരം കയ്യിലുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇമ്മാതിരി പോസ്റ്റ് ഇട്ട ആൾക്കാരെ എന്തെങ്കിലും പേടിപ്പിക്കുകയാണോ? ഞാൻ കാര്യം ചോദിച്ചിട്ടേ, ഈ ഹൈക്കോർട്ടിൽ ഒരാൾ ഇതിൻ്റെ കണക്ക് ചോദിച്ചത്, അയാൾ കണക്കാ ചോദിച്ചത്, അയാൾ നിങ്ങളോട് എസ്റ്റിമേറ്റ് അല്ല ചോദിച്ചത്. അവിടെ തന്നെ നിങ്ങളുടെ കഥ പൊളിഞ്ഞു. നിങ്ങളുടെ അമ്മായച്ചൻ്റെയും കഥ അവിടെ പൊളിഞ്ഞു. ഈ കണക്ക് ചോദിച്ചപ്പം ആക്ച്വലി ചോദിച്ചപ്പോൾ എസ്റ്റിമേറ്റ് കൊടുത്തു. ഇനി പോട്ടെ, നിങ്ങൾ കൊടുത്ത എസ്റ്റിമേറ്റ് കിട്ടി. ഈ എസ്റ്റിമേറ്റിൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ എസ്റ്റിമേറ്റിൽ തന്നെ മൊത്തം കണക്കെടുക്കുന്ന ഒരു 19 മുതൽ 23 പേജ് വരെയാണ് ഈ പറഞ്ഞ റിപ്പോർട്ടിൻ്റെ എസ്റ്റിമേറ്റ് കാണുന്നത്. അത് കഴിഞ്ഞാൽ 24-ാമത്തെ 25-ാമത്തെയും പേജിൽ ആക്ച്വൽ എന്നും പറഞ്ഞിട്ടാണ് വന്നത്.
ഈ ആക്ച്വലിൻ്റെ അർത്ഥം എന്താ ശരിക്കും? ഞാനൊക്കെ പഠിച്ചത്, അതായത് കറക്റ്റ് എന്താണോ ഉള്ളത് അത് എന്നാണ് ഞാനൊക്കെ പഠിച്ചത് കേട്ടോ. ഇനി ആക്ച്വലിൻ്റെ അർത്ഥം യാഥാർത്ഥ്യമായെന്നല്ലേ? എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പം നമ്മുടെ കേരള മുഖ്യമന്ത്രിക്കും മരുവനും ഒക്കെ ആക്ച്വലിൻ്റെ അർത്ഥം വേറെ വല്ലതൊക്കെ ആയിരിക്കും, ചിലപ്പോൾ കിട്ടാനുള്ളതിൻ്റെ കണക്കായിരിക്കും. നമ്മൾ അങ്ങനെയുള്ള, നമ്മൾ കിട്ടിയതും നമ്മൾ പോക്കറ്റിലിട്ടതിൻ്റെയും കണക്ക് നമ്മൾ എവിടെയും പറയാറില്ല. എന്തും നമുക്ക് എപ്പോൾ ചോദിച്ചാലും കിട്ടാനുണ്ട്, വരാനുണ്ട്, പുറപ്പെട്ടിട്ടുണ്ട്, ഇന്ന് വരും, നാളെ വരുന്ന. ഈ പറഞ്ഞ ക്ഷേമ പെൻഷനാണെങ്കിലും KSRTCക്കാരെ കൂലിയാണെങ്കിലും നാട്ടിലുള്ള സകലമാന പരിപാടികളാണെങ്കിലും കിട്ടാനുണ്ട്, വരും, വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 5 മാസം എല്ലാം കൂടെ അടുത്ത മാസം കൂടെ അയച്ചു തരും. ഇതാണ് പരിപാടി. അപ്പോൾ പിന്നെ നിങ്ങളുടെ കണക്കിലൊന്നും ഒരു പ്രതീക്ഷ ആർക്കുമില്ല. അല്ല, ഇന്ന് സത്യം നിങ്ങൾ കുറേയൊക്കെ നിങ്ങൾ പറഞ്ഞ കണക്കിൽ കുറേ കണക്കുകളൊക്കെ സത്യമാണ്. നിങ്ങൾ പറഞ്ഞത് കൂട്ടിയിട്ട് അതിട്ട് ഒക്കെ സമ്മതിച്ചു. പക്ഷെ ചില മിനിമം കണക്കുകൾ അവിടെ ഉണ്ട് കേട്ടോ. അതായത് 4000 ആൾക്കാരെയാണ് മൊത്തം നമ്മൾ എന്താ പറയുക ക്യാമ്പിൽ കൊണ്ടിരുത്തിയത്. ക്യാമ്പിലോട്ട് മാറിയത് 4000 ആൾക്കാരാണ്. ഈ 4000 ആൾക്കാർക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അതിന് നിങ്ങളിട്ട കോസ്റ്റ് 11 കോടി. അത് ഇനി ആക്ച്വൽ ആണെങ്കിലും വേണ്ടില്ല, എസ്റ്റിമേറ്റ് ആണെങ്കിലും വേണ്ടില്ല. 40,000 ആൾക്കാർക്ക് 11 കോടി എന്ന് പറയുമ്പോൾ ഒരാൾക്ക് 25,000 30,000 റുപ്യൻ്റെ അടുത്ത് വേണ്ടോ? നിങ്ങൾ ആരെയും 30,000 റുപ്യക്ക് അവിടെ ഈ പറഞ്ഞ ക്യാമ്പിൽ വന്ന ആൾക്കാർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തത്? കെട്ടിക്കണക്കിന് കോടിക്കണക്കിന് ഡ്രസ്സുകൾ അവിടെ വന്ന് തിങ്ങി നിറഞ്ഞിട്ട് wayanad ജില്ലാ കളക്ടറിൻ്റെ പോസ്റ്റ് ഇപ്പോഴും ഉണ്ട്, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും വരാറുണ്ട്. എന്താണ് വേണ്ടത്, ഈ സാധനങ്ങളൊന്നും അയക്കല്ലേ, മതി, ഇതൊക്കെ കെട്ടിക്കിടക്കുകയാണ് ഡ്രസ്സും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട്. അതിനൊന്നും കണക്കില്ല. ഇല്ലാത്ത കണക്ക് ഓരോ ആൾക്കാർക്ക് 30,000-ന് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു പറഞ്ഞാൽ കേൾക്കുന്ന നമ്മൾ മണ്ടന്മാർ, കേന്ദ്രം അതിനേക്കാൾ വലിയ മണ്ടൻ അല്ലേ, നിങ്ങൾക്ക് പൈസ അങ്ങോട്ട് തീരെ തരാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ കുറേ കണക്കുകൾ അവർ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഫുഡ്, ഈ വന്ന വളണ്ടിയേഴ്സിന് ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഫുഡിന് ഇത്ര ചിലവായിന്ന് എവിടുത്തെ കണക്ക്? ഓരോ സന്നദ്ധ സംഘടനകളും ആൾക്കാരും അവിടെ ഫുഡ് കൊണ്ട് ചെരിഞ്ഞ സമയത്ത്, ഇഷ്ടമുള്ള ഫുഡ് കൊടുത്തോണ്ടിരുന്ന സമയത്ത് നിങ്ങൾ വന്നത് പൂട്ടിച്ചില്ലേ? അതും കുറച്ചു കാലം കിട്ടിയതിന് ശേഷം. എന്നിട്ടും അവിടെ ആൾക്കാർ ഫുഡ് ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതിനൊന്നും കണക്കില്ല. നിങ്ങൾ ചെലവാക്കി ചെലവാക്കി എസ്റ്റിമേറ്റ് എന്ന് പറയും. നിങ്ങൾ ഈ കണക്കിട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഈ ആൾക്കാരൊക്കെ ഈ പറഞ്ഞ ചിലവൊന്നും ആയിട്ടില്ല. ഈ പറഞ്ഞ സന്നദ്ധ സംഘടന ആൾക്കാർ ഈ പറഞ്ഞ ഫുഡും കാര്യങ്ങളും വസ്ത്രങ്ങളും ഫുഡും അതും ഇതുമെല്ലാം കൊടുത്ത് നിങ്ങൾ ഈ പറഞ്ഞ പൈസ ഒക്കെ ഇനി കേന്ദ്രം ഏതോ താനി പൊട്ട കുരുടൻ അവിടെ വന്നിരുന്ന് നിങ്ങൾക്ക് 2000 അങ്ങ് ചാർത്തി തന്നു കഴിഞ്ഞാൽ ആ പൈസ പിന്നെ എങ്ങോട്ടാ പോവുക? അവിടുത്തെ ആൾക്കാർ കിട്ടേണ്ടതൊക്കെ അല്ലാതെ കിട്ടിയിട്ടുണ്ട്, അവരവരെ വഴിക്ക് പോവുകയും ചെയ്യും. ഈ പൈസ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ വീണ്ടും പോക്കറ്റിലോട്ട് കയറുമോ? പല ഫണ്ടുകളും അങ്ങനെയുള്ള നമ്മൾ കാണാറ്. അതല്ല, നിങ്ങൾ 4 കേരളീയും 4 മറ്റേ നവകേരള ബസ്സുകളും വാങ്ങിച്ച് നിങ്ങളങ്ങ് ദൂർത്തടിക്കുമോ? ഇതൊക്കെയല്ലേ ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, പിന്നെ വരാൻ പോകുന്നത്. സാധാരണ ഒരാളെ, ഞാനൊക്കെ ഒരു സാധാരണ ഒരാളല്ലേ, എൻ്റെയൊക്കെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങളാ അല്ലെ സംശയങ്ങളാ അത്. ഇതുപോലെ തന്നെയാണ് ഈ കമ്മികളല്ലാതെ, ക്യാപ്സ്യൂൾ വിഴുങ്ങാത്ത ഏത് കമ്മികളല്ലാത്ത ആൾക്കാരും ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങളാണ് ഞാൻ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കിപ്പോഴും മനസ്സിലായി നിങ്ങളുടെ ആക്ച്വലും ഈ എസ്റ്റിമേറ്റും അത് ആൾക്കാരെ പറ്റിക്കാൻ കൊടുക്കുന്ന പരിപാടിയാണ്. നിങ്ങൾ ആക്ച്വൽ എസ്റ്റിമേറ്റും അതിന് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊടുത്ത ആക്ച്വലും ശുദ്ധ മണ്ടത്തരാണ്. നിങ്ങൾ കൊടുത്ത എസ്റ്റിമേറ്റ് അതിനേക്കാൾ വലിയ പാതാള മണ്ടത്തരങ്ങളാണ്. അതല്ലാന്നുണ്ടെങ്കിൽ റിയാസും ഈ പറഞ്ഞ മുഖ്യമന്ത്രി തന്നെ പറയണം. പിന്നെ വളണ്ടിയേഴ്സിന് നിങ്ങൾ എക്സ്പെൻസ് ഇട്ടിട്ടുണ്ട് കോടികൾ. വളണ്ടിയേഴ്സിന് ഷൂ വാങ്ങിച്ച വകയിൽ, വളണ്ടിയേഴ്സിന് അത് വാങ്ങിച്ച വകയിൽ, വളണ്ടിയേഴ്സിൻ്റെ അവർക്ക് എന്താ പറയുക, അവരുടെ ഹെൽത്ത് കാര്യങ്ങൾ, ചികിത്സ, അതിന് പുറമെ വളണ്ടിയേഴ്സിന് കൊടുത്ത കണക്ക് വരെ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വളണ്ടിയർ വരുമോ, എനിക്ക് കേരള സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് ഇത്ര പൈസ കിട്ടി, അല്ലെങ്കിൽ അവരെനിക്ക് ഈ മൊത്തം കഴിഞ്ഞ് പോകുമ്പോൾ അടുത്ത മാസം നിൻ്റെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ 1000 ഇട്ട് തരാം അല്ലെ 10,000 ഇട്ട് തരാമെന്ന് ഒരു വളണ്ടിയർ ഒന്ന് പറയും. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ വളണ്ടിയേഴ്സിന് കൊടുത്ത കണക്കൊക്കെ നിങ്ങൾ എവിടുത്തെ മറ്റോടത്ത് കയറ്റാൻ വേണ്ടിയിട്ടാണ്? ഞാൻ ചോദിക്കും, നിങ്ങൾ ഒക്കെ പറഞ്ഞ കേന്ദ്രം 2000 പോയിട്ട് 1000 പോയിട്ട് 500 കോടി തരുമോ എന്നുള്ളത് സംശയമാണ്. പക്ഷെ അവിടെ ഒരുപാട് ആൾക്കാർ പൈസ ആയിട്ടും ഈ പറഞ്ഞ നിങ്ങളുടെ CMDRF-ലോട്ടും അല്ലാതെ സംഘടനകളും അവരും ഇവരും തന്ന പൈസ ആയിട്ടും ഡ്രസ്സായിട്ടും സാധനങ്ങളായിട്ടും പലവ്യഞ്ജനങ്ങളായിട്ടും വീടുകളായിട്ടും സ്ഥലമായിട്ടും വണ്ടിയായിട്ടും ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് ഈ കറക്റ്റ് ആൾക്കാരെടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ പോരെ ഈ കള്ളക്കണക്ക്. ഇന്ത്യയിലെ ബാക്കി സംസ്ഥാനങ്ങളൊന്നും കളിയാക്കൂലോ നിങ്ങൾ നമ്മുടെ നോക്കിയിട്ട്. കേരളക്കാർ പോണതാ 1000-ന് 2000 എഴുതി കൊടുത്ത ടീമാന്ന് പറയും. ഇത്ര നാണം കെട്ടൊരു അവസ്ഥയിലോട്ട് കേരളം എത്തൂലേ നിങ്ങളുടെ ഈ പറഞ്ഞ പോക്രിത്തരം കണ്ടു കഴിഞ്ഞാൽ? എന്നിട്ട് അതിനെ ന്യായീകരിക്കുക, അതിന് ഈ വാർത്ത പ്രചരിപ്പിക്കുന്ന ഒരു മാപ്പ് പറയണം, കേസാക്കും മറ്റതാക്കും. ഒരു ഇച്ചിരി ഉളുപ്പുണ്ടോ? അമ്മായിപ്പനും മരുമോനും എല്ലാവർക്കും ഒരു കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ? എന്താണെങ്കിലും ഈ വാർത്ത വന്ന് നന്നായിക്കുക. എസ്റ്റിമേറ്റ് ആണെങ്കിലും വേണ്ടില്ല, എന്താണെങ്കിലും വേണ്ടില്ല, നിങ്ങൾ ഇതായിരിക്കുമല്ലോ ഇത്രയും കാലത്ത് എന്തൊരു ദുരന്തം വന്നാൽ നിങ്ങൾ ഇമ്മാതിരി പരിപാടികൾ കാണിക്കുന്നത്. എന്നിട്ട് കേന്ദ്രം തന്നില്ല തന്നില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രം ഇതൊക്കെ ചോദിക്കുന്നത്, കേരളം ആവശ്യപ്പെട്ടില്ല എന്ന്. അന്ന് നിർമ്മലാ സീതാരാമൻ കാര്യം പറഞ്ഞിരുന്നു, കേരളം ആവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങളുകൊണ്ട്. അന്ന് നിങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞു, പക്ഷെ അന്ന് നമ്മളും ഒക്കെ അത് വിശ്വസിച്ചു. കേന്ദ്രം നമുക്കറിയാം കേന്ദ്രം നമ്മൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മളൊക്കെ വിചാരിച്ചു കേന്ദ്ര എന്താ പറയുക കേരളം കൊടുത്തിട്ട് അവർ തരായിട്ടാണ്. പക്ഷെ അവർ പറഞ്ഞു വ്യക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ പെട്ടെന്ന് ഇമ്മാതിരി കണക്കായിരിക്കും. 100-ന് 200 മറ്റേ വട്ടി വെക്കുന്ന പോലെ ആയിരിക്കും. 100-ന് 200 ചോദിച്ചിട്ടുണ്ടാവും, ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കും ഉണ്ടാവുക അതിന് ഏറ്റവും ബെസ്റ്റ് ബെറ്റർ ആയിട്ടുണ്ടായിട്ടുള്ള കാര്യം ഇപ്പം അതായിരിക്കും. കഷ്ടം.